ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. വെട്ടം എ എം യു പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചതായി പരാതി. സംഘാടകർ തിരൂർ പോലീസിൽ പരാതി നൽകി.
വെട്ടം മാലിശ്ശേരിയിൽ സ്ഥാപിച്ച പ്രചരണ ബോർഡുകളാണ് നശിപ്പിച്ചതായി പറയുന്നത്.
നമ്മുടെ ഏഹ്, സ്കൂളിന്റെ ഈ ബോർഡിന്റെ ഈ ഒരു പ്രശ്നം, അപ്പോൾ നമ്മുടെ ഒരു വിദ്യാലയം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ നാടിനെ തന്നെ ഏറ്റവും വലിയ നട്ടെല്ലാണ് നമ്മുടെ ഓരോ വിദ്യാലയവും. ആ വിദ്യാലയത്തിന്റെ വെട്ടത്തെ ഏറ്റവും ഏഹ്, പഴയ ഒരു വിദ്യാലയത്തിന്റെ ഒരു വാർഷികത്തിനോടനുബന്ധമായ ഏഹ്, ഒരു ബോർഡാണ് നമ്മൾ വെട്ടത്ത് സ്ഥാപിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഏഹ്, സാമൂഹിക വിരുദ്ധരുടെ ഈ ഒരു പ്രവൃത്തിക്ക് ഒരിക്കലും കൂട്ടുനിൽക്കാനോ പ്രോത്സാഹനം നൽകാനോ കഴിയില്ല. അതിന് തക്കതായ ശിക്ഷയും അതോടൊപ്പം ഏഹ് ഇനിയൊരു തരത്തിലും ഇതുപോലുള്ള പ്രവൃത്തി അവിടെ നമ്മുടെ നാട്ടിൽ അനുവദിക്കാൻ ഒരിക്കലും സാധിക്കാ സാധിക്കില്ല എന്നാണ് പറയാനുള്ളത്.
നമുക്ക് വളരെ സങ്കടം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്കൂളിന്റെ ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരപരിധിയിലാണ് ഇപ്പോൾ ഇത് നശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഞങ്ങളൊരു മുപ്പത് ബോർഡോളം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പച്ചാട്രി, പറവണ്ണ, കൂട്ടായി പല ഭാഗത്തും ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു ബോർഡ് പോലും നഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് വളരെ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിന്റെ പരിധിയിൽപ്പെട്ട ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഒരു ബോർഡ് ഇങ്ങനെ നശിച്ചിട്ടുള്ളത്. അത് വളരെ ഖേദകരമാണ്. പിന്നെ സങ്കടം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ശക്തമായ അന്വേഷണം വേണം തന്നെയാണ്.
ആ, വെട്ടം എ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വെട്ടം പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇരുപതോളം പരസ്യ ബോർഡുകൾ ഞങ്ങൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഏഹ്, വെട്ടം ചേർപ്പ് റേഷൻ കടയുടെ മുന്നിലുള്ള ഒരു ബോർഡ് വളരെ ബോധപൂർവമായിട്ട് നടുവിന് ചവിട്ടി മുറിച്ച് കേടുവരുത്തി നശിപ്പിച്ചിരിക്കുന്നു. ഇത് പ്രതിഷേധാർഹമാണ്. ഇതുവരെ നമ്മളൊരു വിദ്യാലയമാണ്. വിദ്യാലയത്തിന്റെ ഒരു തരത്തിലുള്ള ഒരു ബോർഡുകളും എവിടെയും നമ്മൾ ഇതേപോലെ നശിപ്പിക്കായി കണ്ടിട്ടില്ല. എന്തോ ഈ ഭാഗത്ത് വെച്ച, ഈ വെട്ടം ചേർപ്പ് റേഷൻ പീടികന്റെ മുന്നിൽ വെച്ച ബോർഡ് മാത്രം നശിപ്പിച്ചതായി നമ്മൾ ശ്രദ്ധയിൽ ഇന്ന് രാവിലെ പെടുകയും ബന്ധപ്പെട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് വളരെ പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ്.
വെട്ടം എ എം യു പി സ്കൂളിലെ ശതമുദ്ര ശതാബ്ദി ആഘോഷം ജനുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് നടക്കുക. മൂന്ന് ദിവസങ്ങളിലായി വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ, വെട്ടം.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.